പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം സ്ഥാപിതമായതിനു ശേഷം അവിടുത്തെ രാഷ്ട്രീയക്കാരുടെയും സൈനിക തലവന്മാരുടെയും ഒക്കെ ഒരു പ്രധാന മന്ത്രം എന്ന് പറയുന്നത് സൈനിക അട്ടിമറിയാണ്. ഒരുപാട് അട്ടിമറികൾ കണ്ട ഇസ്ലാമാബാദ് വീണ്ടും ഒരു പാക് പട്ടാള അട്ടിമറിക്ക് കാതോർത്തിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. നമുക്ക് മനസ്സിലാകുന്ന കാര്യം, പാകിസ്ഥാനിലെ സിവിലിയൻ ഭരണകൂടവും പട്ടാള നേതൃത്വവും തമ്മിലുള്ള ഭിന്നത അത് ഏതാണ്ട് പാരമ്യതയിലെത്തി. അതായത് നിലവിൽ സൈനിക മേധാവിയായ അസിം മുനീർ പ്രസിഡന്റായ ആസിഫ് അലി സർദാരിയെ അട്ടിമറിച്ച് ആ കസേര സ്വന്തമാക്കാൻ പോകുന്നു. പാകിസ്ഥാനിലെ നിഷ്പക്ഷത സ്വീകരിക്കുന്ന മാധ്യമങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയം വിശകലനം ചെയ്യുന്നവരൊക്കെ പറയുന്നത് നിലവിൽ ഈ സർദാരിയെ അട്ടിമറിച്ച് അസിം മുനീർ പ്രസിഡന്റ് പദവിയിലേക്ക് എത്താനായിട്ട് നിശബ്ദമായ ചില ഗൂഢ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു, അതിൻ്റെ വ്യക്തമായ സൂചനകൾ പുറത്തു വരുന്നു എന്നാണ്. അതായത് പഹൽഗാം ആക്രമണമുണ്ടായ മെയ് മാസത്തിൽ, അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ നടത്തുന്നു. ഇതിൽ ഇസ്ലാമാബാദിനുൾപ്പെടെ വലിയ പരിക്ക് പറ്റി. എന്നിട്ടും ഷഹബാസ് ഷെരീഫിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അസിം മുനീറിന് ഫീൽഡ് മാർഷൽ പദവി നൽകി ആദരിച്ചു. പാകിസ്ഥാൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു സൈനിക മേധാവിക്ക് ഫീൽഡ് മാർഷൽ പദവി നൽകുന്നത് രണ്ടാമത്തെ തവണ മാത്രമാണ്. മുമ്പ് അയൂബ് ഖാൻ, ജനറൽ അയൂബ് ഖാനാണ് ഈ പദവി ലഭിച്ചത്. അപ്പോൾ ഇവിടെ ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ടിട്ടും അസിം മുനീറിന് ഫീൽഡ് മാർഷൽ പദവി നൽകണമെങ്കിൽ അത് അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളുടെ താല്പര്യം കൂടി കണക്കിലെടുത്തിട്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപമൊക്കെ ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വരുന്നു, രൂക്ഷമായി വരുന്നു. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. 2022 രണ്ടാം തവണയും ആസിഫ് അലി സർദാരി പ്രസിഡന്റായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും സൈന്യത്തിന് അസ്വസ്ഥത ഉളവാക്കുന്നതാണ്. അതായത് താനൊരു റബ്ബർ സ്റ്റാമ്പായി ഇരിക്കാനൊന്നും സാധ്യമല്ല, സൈനിക കാര്യങ്ങളിലൂടെ ഇടപെടൽ നടത്തുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ രണ്ടാമതായി ഫീൽഡ് മാർഷൽ പദവി ലഭിച്ച അസിം മുനീറിന് തനിക്ക് എന്തുകൊണ്ട് ഭരണാധിപനായി മാറിക്കൂടാ എന്നുള്ള ചിന്തയുണ്ടാകാം. അതിന് എളുപ്പ വഴി എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് വേണമെങ്കിൽ ഒരു ഇലക്ഷൻ നടത്താം. ആ തെരഞ്ഞെടുപ്പ് നടത്തിയതിന് ശേഷം ഒരു പാവ സർക്കാരിനെ, താൻ പറയുന്നതെല്ലാം അതേപടി അനുസരിക്കുന്ന ഒരാളെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിച്ചുകൊണ്ട് അങ്ങനെ സർക്കാരുമായിട്ട് മുന്നോട്ട് പോകാം. ഇവിടെ ഈ പറയുന്ന അസിം മുനീറിന് അല്ലെങ്കിൽ ഈ സൈനിക മേധാവിക്ക് ഒരു വെല്ലുവിളിയായിട്ടുള്ളത് ജയിലിൽ കിടക്കുന്ന ഇമ്രാൻഖാനാണ്. കാരണം ഇമ്രാൻഖാൻ ജനപ്രിയനായ ഒരു നേതാവാണ്. അയാളെ അന്യായമായിട്ടാണ് ജയിലിലടച്ചതെന്ന് പാകിസ്ഥാനിലെ ജനത വലിയൊരു വിഭാഗം വിശ്വസിക്കുന്നുണ്ട്. ജയിലിനുള്ളിൽ കടന്ന് തന്നെ ഇമ്രാൻഖാൻ ജനങ്ങളോട് അല്ലെങ്കിൽ തൻ്റെ പാർട്ടി അനുയായികളോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്, നിങ്ങൾ സ്വേച്ഛാധിപത്യത്തിനും അതുപോലെ തന്നെ പണപ്പെരുപ്പത്തിനുമൊക്കെ എതിരായിട്ട് തെരുവിലേക്ക് ഇറങ്ങണം, പ്രക്ഷോഭം ഉണ്ടാക്കണമെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പ്രക്ഷോഭമുണ്ടാക്കിയാൽ ഒരുപക്ഷെ ക്രമസമാധാനം തകർന്നു എന്ന് പറഞ്ഞിട്ട് പട്ടാള ഭരണം ഏർപ്പെടുത്താം എന്ന് പറഞ്ഞാൽ ഇമ്രാൻഖാൻ ജയിലിനുള്ളിൽ വെച്ച് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം വളരെ വിദൂരമൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഈ പട്ടാള അട്ടിമറി സാധ്യമാകുമോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. 1958 ആദ്യമായിട്ട് പാകിസ്ഥാനിൽ പട്ടാള അട്ടിമറി നടക്കുന്നത്. അന്ന് ഇസ്കന്ദർ മിർസ എന്ന് പറയുന്ന പാക് പ്രസിഡന്റ് പട്ടാള ഭരണം ഏർപ്പെടുത്തുന്നു. എന്നിട്ട് ജനറലായിരുന്ന അയൂബ് ഖാനെ പട്ടാള നിയമത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വെക്കുന്നു. അപ്പോൾ അദ്ദേഹം കരുതിയത്, ഇസ്കന്ദർ മിർസയുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഈ അയൂബ് ഖാൻ തൻ്റെ ഒരു വിശ്വസ്തനായിട്ട് സൈനിക തലപ്പത്ത് ഇങ്ങനെ ഇരിക്കുമെന്നാണ്. പക്ഷേ അയൂബ് ഖാൻ വളരെ പെട്ടെന്ന് കരുക്കൾ നീക്കുകയും പെട്ടെന്ന് തന്നെ ഈ മിർസയെ അട്ടിമറിച്ചുകൊണ്ട് പാകിസ്ഥാൻ്റെ പ്രസിഡൻ്റായിട്ട് ചുമതലയേൽക്കുകയും ചെയ്തു. എന്നിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ, അതായത് 1959 സ്വയം ഫീൽഡ് മാർഷൽ പദവി എടുത്തണിയുകയും ചെയ്തു. അങ്ങനെയാണ് ആദ്യത്തെ ഫീൽഡ് മാർഷലായിട്ട് ഈ അയൂബ് ഖാൻ മാറുന്നത്. ഇതുപോലെ തന്നെയാണ് 1977 നടന്ന രണ്ടാമത്തെ അട്ടിമറി. അന്ന് ജനറൽ സിയാ ഉൾ ഹക്കാണ് അട്ടിമറി നടത്തിയത്. ഇപ്പോഴത്തെ ഈ അട്ടിമറിയെക്കുറിച്ചുള്ള ചർച്ച നടത്താനുള്ള പ്രധാന കാരണം, ഇതുപോലെ ഒരു ജൂലൈ 5-ാം തീയതിയായിരുന്നു ജനറൽ സിയാ ഉൾ ഹക്ക് സുൽഫിക്കർ അലി ഭൂട്ടോയെ അട്ടിമറിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ഭരണം പിടിച്ചെടുത്തത്. ഇതും ഒരു ജൂലൈയാണ്. അപ്പം അസിം മുനീർ ആസിഫ് അലി സർദാരിയെ അട്ടിമറിച്ച് ഭരണം പിടിക്കാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. കാരണം ഏതാണ്ട് 47 വർഷങ്ങൾക്ക് മുമ്പ് പട്ടാള അട്ടിമറി നടന്നതിൻ്റെ വാർഷികം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ ഉൾപ്പെടെ വിവിധ മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നു. അന്ന് ഈ സിയാ ഉൾ ഹക്ക് ഈ സുൽഫിക്കർ അലി ഭൂട്ടോയെ അട്ടിമറിച്ചുകൊണ്ട് ഭൂട്ടോയെ വീട്ടുതടങ്കലിലാക്കുകയായിരുന്നു. അതിനുശേഷം അവിടെ പട്ടാള നിയമം പ്രഖ്യാപിച്ചു. പിന്നീട് പാകിസ്ഥാൻ ഭരണഘടന തന്നെ മരവിപ്പിച്ചു. അതിനുശേഷം അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം നിരോധിച്ചു. അങ്ങനെയാണ് ആ പട്ടാള അട്ടിമറി നടന്നത്. 1999 പിന്നീട് ഒരു പട്ടാള അട്ടിമറി നടന്നത്. അന്ന് രക്തരഹിതമായ ഒരു പട്ടാള അട്ടിമറിയിലൂടെ പർവേസ് മുഷറഫ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. 1999 ഈ പർവേസ് എത്തിയതിനു ശേഷമാണ് കാർഗിൽ വാർ തന്നെ ആരംഭിച്ചത്. അതൊക്കെ തന്നെ ഈ മുഷറഫിൻ്റെ അജണ്ടയായിരുന്നു എന്നൊക്കെ പിന്നീട് ചർച്ച ചെയ്യപ്പെട്ടു. എന്തായാലും ആ പർവേസ് മുഷറഫ് 2008 വരെ അധികാരത്തിലിരുന്നു. അങ്ങനെ പലതവണ ഇസ്ലാമാബാദ് ഇത്തരത്തിലുള്ള സൈനിക ഭരണകൂട അട്ടിമറി കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ അസിം മുനീറിന് ഇങ്ങനെ ഒരു അട്ടിമറിക്കാനുള്ള എല്ലാ സാധ്യതയും മുന്നിൽ കാണുന്നു എന്ന് അവിടുത്തെ വിദഗ്ധരും വിലയിരുത്തുന്നു. ഇതിന് മറ്റൊരു കാര്യം, ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് അസിം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയെ അമേരിക്കയിലേക്ക് വിളിച്ചു വരുത്തി വൈറ്റ് ഹൗസിൽ ഒരു വലിയ വിരുന്ന് നൽകുന്നു. അപ്പോൾ അവിടുത്തെ ഈ പറയുന്ന ഭരണകൂടത്തിലെ മുതിർന്ന നേതാക്കളുടെ അകമ്പടിയോടെയാണ് അസിം മുനീർ അവിടേക്ക് ചെല്ലുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ മറ്റൊരു രാജ്യത്തിൻ്റെ സൈനിക മേധാവിക്ക് ഇങ്ങനെ ഒരു വിരുന്ന് അല്ലെ ഒരു ഉച്ചഭക്ഷണ വിരുന്നൊക്കെ സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് കേട്ടുകേൾവിയില്ലാത്തതാണ്. അപ്പോൾ അമേരിക്ക പാകിസ്ഥാനിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള അല്ലെങ്കിൽ ജനനേതാവെന്ന് അവർ കരുതുന്നത് അസിം മുനീറിനെയാണ്. അങ്ങനെ ഒരു സന്ദേശം കൂടി നൽകുന്നുണ്ട്. ഇതിന് അസിം മുനീർ തികച്ചും ചില പ്രത്യുപകാരങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതായത് അസിം മുനീറുമായിട്ട് ചേർന്ന് ഡൊണാൾഡ് ട്രംപിൻ്റെ മകനും മരുമകളും ചേർന്ന് നടത്തുന്ന ക്രിപ്റ്റോ കറൻസി ബിസിനസ്സിന് വലിയ ഒരു എന്താ പറയുക അടിത്തറ ഒരുക്കി കൊടുക്കുന്നുണ്ട് പാകിസ്ഥാനിൽ. മാത്രവുമല്ല, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ അസിം മുനീർ പ്രഖ്യാപിച്ചത് അമേരിക്കയ്ക്ക് പാകിസ്ഥാനിലെ വ്യോമസേനയുടെ നിയന്ത്രണം കൈമാറുന്നു. അതായത് വ്യോമസേനയെ അടിമുടി ഉടച്ചു വാർക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിയന്ത്രണം അമേരിക്കയ്ക്ക് കൈമാറുന്നു. ഇനി മറ്റൊരു ഘട്ടത്തിൽ ബലൂച് മേഖലയിലുള്ള പ്രശ്നം. ഈ ബലൂച് മേഖലയിൽ നിരവധി നിക്ഷേപങ്ങൾ നടത്തിയത് ചൈനയാണ്. പക്ഷേ അവിടുത്തെ റെയർ എർത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അപൂർവ ധാതുക്കൾ, ഇതൊന്നും ഖനനം ചെയ്യാൻ ചൈനയെ അനുവദിക്കുന്നില്ല. ഇപ്പോൾ അസിം മുനീറിൻ്റെ ഒരു ലക്ഷ്യം അമേരിക്കയെ അവിടേക്ക് കൊണ്ടുവരിക, അമേരിക്കയ്ക്ക് ഖനനം നടത്താനുള്ള അനുമതി നൽകുക. അങ്ങനെയാണെങ്കിൽ ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അമേരിക്കയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കില്ല. അങ്ങനെയാണെങ്കിൽ ചൈന മുടക്കിയ പണം അമേരിക്ക കൊടുത്താലും മതി. ഇത്തരമൊരു തന്ത്രവും അസിം മുനീർ ഇവിടെ അണിയറയിൽ ഒരുക്കി വരുന്നുണ്ട്. പക്ഷേ ബലൂചികൾ കൃത്യമായിട്ട് പറഞ്ഞു, അമേരിക്കയല്ല ആര് ഇവിടെ ഖനനവുമായിട്ട് വന്നാലും ഞങ്ങൾ അനുവദിക്കില്ല, അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ചുരുക്കം പറഞ്ഞാൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി അസിം മുനീർ കൃത്യമായ കരുക്കൾ നീക്കി മുന്നേറുന്നു. ISIയുടെ മേധാവിയായ അസിം മുനീർ 2002 നവംബറിലാണ് കരസേനാ മേധാവിയായിട്ട് ചുമതലയേൽക്കുന്നത്. പിന്നീട് ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ടിട്ട് പോലും ഫീൽഡ് മാർഷൽ പദവി ഷഹബാസ് ഷെരീഫ് സർക്കാരിനെ കൊണ്ട് നൽകിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഫീൽഡ് മാർഷൽ പദവി കിട്ടിയ രണ്ടാമത്തെ സൈനിക നേതാവ് അവിടുത്തെ പ്രസിഡന്റായി മാറണമെന്ന് അസിം മുനീറിന് ആഗ്രഹമുണ്ട്. മാത്രമല്ല, ഈ ഖുറാനെയൊക്കെ നെഞ്ചേറ്റുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന മദ്രസ അധ്യാപകനായ ഒരു പിതാവിൻ്റെ മകനായി വളർന്ന അസിം മുനീറിന് ഇത്തരം മതകാര്യങ്ങളിൽ കൂടുതൽ അവഗാഹവും പാണ്ഡിത്യവുമുണ്ട്. അങ്ങനെ ഒരാൾ പാകിസ്ഥാൻ്റെ സൈനിക തലപ്പത്തെത്തുന്നതും ഇതാദ്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള തീവ്ര ചിന്താഗതികൾ വെച്ചു പുലർത്തുന്ന ആളുകൾക്കും സൈന്യത്തിലെ അത്തരം നിലപാടുള്ളവർക്കും ഈ അസിം മുനീർ വലിയ സ്വീകാര്യനാണ്. അതുകൊണ്ട് ഏത് നിമിഷവും ഈ പറയുന്ന ആസിഫ് അലി സർദാരി പുറത്താക്കപ്പെടാം. ഇനി എതിർപ്പുമായി വരുന്ന മറ്റൊരാളെന്ന് പറഞ്ഞാൽ ബിലാവൽ ഭൂട്ടോയാണ്. ബിലാവൽ ഭൂട്ടോ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് ലഷ്കർ ഇ തോയ്ബയുടെ തലവനായ ഹാഫിസ് സെയ്ദിനെ, ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനായ മസൂദ് അസർ എന്നീ ഭീകരവാദികളെ ഇന്ത്യക്ക് വിട്ടു നൽകാൻ തയ്യാറാണ്. ഇതിനെതിരെ ഹാഫിസ് സെയ്ദിൻ്റെ മകനായ തൽഹ സയ്യിദ് തന്നെ ആദ്യം രംഗത്തെത്തിയിട്ട് പറഞ്ഞു, ഈ ബിലാവൽ ഭൂട്ടോ യഥാർത്ഥ മുസ്ലിമല്ല, ഇവൻ രാജ്യ താല്പര്യങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്നതാണ്. മാത്രമല്ല രാജ്യത്തിൻ്റെ പല രഹസ്യങ്ങളും മറിച്ചു, ദേശീയ സുരക്ഷയ്ക്ക് എതിരായി നിൽക്കുന്ന ഇയാൾ പല രഹസ്യങ്ങളും പല രാജ്യങ്ങൾക്കും മറിച്ചു വിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ ആരോപണം. ചുരുക്കം പറഞ്ഞാൽ ഈ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ ചെയർമാനായ ബിലാവൽ ഭൂട്ടോയ്ക്ക് അവിടുത്തെ ജനങ്ങൾ തന്നെ എതിരാണ്. ഒരു പക്ഷേ ഈ ബിലാവൽ ഭൂട്ടോയ്ക്കും അതുപോലെ തന്നെ ആസിഫ് അലി സർദാരിക്കുമൊക്കെ എതിരെ നിലപാട് എടുത്താൽ, അതായത് അസിം മുനീർ നിലപാടെടുത്താൽ അവർക്ക് രാജ്യത്ത് നിന്ന് പുറത്തേക്ക് പോകാനുള്ള എല്ലാ അവസരവും ഒരുക്കും. കാരണം ഇവർക്ക് UK അടക്കമുള്ള രാജ്യങ്ങളിൽ വൻ നിക്ഷേപമുണ്ട്, അവിടെ പോയി സ്വസ്ഥമായിട്ട് കഴിയുകയും ചെയ്യാം. നിലവിൽ പാകിസ്ഥാൻ ജനങ്ങളുടെ ഒരു പിന്തുണ പിടിച്ചു പറ്റാൻ വേണ്ടി ഇന്ത്യക്കെതിരായിട്ട് പല പ്രകോപനപരമായ നിലപാട്, പിന്നെ ഇന്ത്യയെ അനുകൂലിക്കുന്ന നിലപാട്, ഇതൊക്കെയാണ് ബിലാവൽ ഭൂട്ടോ കൈക്കൊള്ളുന്നത്. ഇനി അത്തരമൊന്നും ഉണ്ടാകില്ല. കാരണം അസിം മുനീർ തൻ്റെ തന്ത്രങ്ങൾ കൃത്യമായി നടപ്പാക്കാനായിട്ട് തീരുമാനിച്ചു. അടുത്തിടെയുണ്ടായ മാറ്റങ്ങൾ, സംഭവ വികാസങ്ങളൊക്കെ ഇതിൻ്റെ വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ വലിയ പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ സിവിലിയൻ ഭരണകൂടവും സൈനിക നേതൃത്വവും തമ്മിലുള്ള ഈ ആഭ്യന്തര കലഹം അത് അതിൻ്റെ രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തുന്നു. ഏത് നിമിഷവും പട്ടാള അട്ടിമറി പാകിസ്ഥാനിലുണ്ടാകും. അത് എപ്പോൾ സംഭവിക്കും എന്നത് മാത്രം ഇനി കാത്തിരുന്നാൽ മതി. അതായത് ഇന്ത്യക്ക് ഭീഷണിയാകുന്ന തരത്തിലാവും അസിം മുനീർ എന്ന് പറയുന്ന സൈനിക മേധാവി പാക് ഭരണകൂടത്തിൻ്റെ തലപ്പത്തേക്ക് എത്തുന്നത്. അതായത് അസിം മുനീർ പാകിസ്ഥാൻ പ്രസിഡന്റായാൽ സ്വാഭാവികമായും ഇന്ത്യയുമായി വലിയ സംഘർഷമുണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.